നമസ്തേ. മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃധോ വർമാ പുനർജന്മനാം ആത്മീത്യാത്മവിധാം ക്രതുശ്ചേജതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുശ്ചാനേകഥാ യശ്രുതൗ വാചം നസ്സദദാത്വനേകകിരണസ്ത്രൈലോക്യദീപോ രവി. ഹോരാശാസ്ത്രം ഒന്നാം അധ്യായത്തിലെ ഈ ശ്ലോകം ഹൃദിസ്ഥമാക്കാത്ത ഒരു ജ്യോതിഷിയും ഇന്ന് കേരളത്തിലില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഈ ശ്ലോകം ആദ്യ ഭാഗമെങ്കിലും കേൾക്കാത്ത ഒരു ജ്യോതിഷ വിശ്വാസിയും കേരളത്തിൽ ഉണ്ടാകുവാനുള്ളൊരു സാധ്യതയും കാണുന്നില്ല. ആദിത്യ ഭഗവാന്റെ ഓരോ രശ്മികളെയും തഴുകിക്കൊണ്ട് അനേകായിരം ജ്യോതിഷ പണ്ഡിതന്മാരുടെ കണ്ഠങ്ങളിൽ നിന്നും നിലയ്ക്കാത്ത ഗംഗാപ്രവാഹം പോലെ ഈ ശ്ലോകത്തിലെ പദങ്ങൾ അന്തരീക്ഷത്തിൽ കാലങ്ങളായിട്ട് ഇന്നും അനുസൃതമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ ശ്ലോകം രചിച്ച മഹാമനീഷിയാണ് മിഹിരാചാര്യൻ അഥവാ വരാഹമിഹിരാചാര്യൻ. AD 6-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ഭാരതത്തിൽ ഉത്തരേന്ത്യയിലെ അതിപ്രശസ്തമായിരിക്കുന്ന ഉജ്ജയിനി എന്ന രാജ്യത്തിലെ ചക്രവർത്തിയായിരുന്ന വിക്രമാദിത്യ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ പണ്ഡിത സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു മിഹിരാചാര്യൻ. മിഹിരൻ്റെ പിതാവിൻ്റെ നാമധേയം ആദിത്യദാസ് എന്നായിരുന്നു. അവന്തിയായിരുന്നു മിഹിരൻ്റെ ജന്മസ്ഥലം. നിമിത്തശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവായ കപിഷ്ഠലൻ എന്ന മഹർഷിയുടെ വംശപരമ്പരയിൽപ്പെട്ട ഒരു ജ്യോതിഷ പണ്ഡിതൻ കൂടിയായിരുന്നു ശ്രീ varahamihiran. ഇവരുടെ പരമ്പര മാഗദ്വിജന്മാർ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. varahamihiran രചിച്ച ബൃഹത് സംഹിത എന്ന ഗ്രന്ഥം ലോകം മുഴുവൻ വളരെയധികം ഏറെ പ്രസിദ്ധിയാർജിച്ചൊരു ഗ്രന്ഥമാണ്. ഹോരാശാസ്ത്രം, യോഗയാത്ര, വിവാഹപടലം, നാമസംഹിത, വാതകന്യക, പഞ്ചസിദ്ധാന്തിക എന്നിവ വരാഹമിഹിരാചാര്യൻ്റെ അത്യപൂർവമായിരിക്കുന്ന കൃതികളാണ്. മിഹിരാചാര്യൻ്റെ പഞ്ചസിദ്ധാന്തികയിൽ പൗലിശൻ, ലോമകൻ, വസിഷ്ഠൻ, പിതാമഹൻ, സൗരൻ എന്നീ 5 പൂർവികരുടെ സിദ്ധാന്തങ്ങളെ പറ്റിയിട്ട് വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. കൂടാതെ കാലാനുസൃതമായിട്ട് ഈ ഗണിത സൂത്രവാക്യങ്ങൾ വിപുലീകരിക്കുകയും തൻ്റെ തന്നെ നിഗമനങ്ങളെല്ലാം തന്നെ അതിൽ കൂട്ടിച്ചേർക്കുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വരാഹമിഹിരൻ്റെ ആദ്യത്തെ നാമധേയം മിഹിരൻ എന്ന് മാത്രമായിരുന്നു. ജ്യോതിഷത്തിൽ ഈ മിഹിരൻ varahamihiran എന്ന പേരിൽ അറിയപ്പെടുവാൻ ഉണ്ടായതിനുള്ളതായിരിക്കുന്നൊരു കാരണം ഒരു അത്ഭുത പ്രവചന സന്ദർഭമാണ്. ആ കഥയെക്കുറിച്ചാണ് നമ്മൾ പറയുവാൻ പോകുന്നത്. ഈ കഥയിലെ സാരാംശം ഇപ്രകാരമാണ്. ഉജ്ജയിനി രാജ്യത്തെ പ്രസിദ്ധനായിരിക്കുന്ന വിക്രമാദിത്യ മഹാരാജാവിന് ഒരു കുട്ടി ജനിച്ചു. ഈ കുട്ടിയുടെ ജാതകം ഗണിച്ച് രാജകുമാരൻ്റെ ഭാവി ഫലങ്ങൾ പറയുവാൻ തൻ്റെ സഭയിലുള്ള നവരത്നങ്ങളിൽ പ്രധാനികളായിരിക്കുന്ന ജ്യോതിഷ പണ്ഡിതന്മാരോട് രാജാവ് ആവശ്യപ്പെട്ടു.
മന്ത്രിയായ ഭട്ടിയുടെ നിർദ്ദേശാനുസരണം ക്ഷപണകൻ, വരരുചി എന്നിവർ രാജകുമാരൻ്റെ ജാതകമെല്ലാം തന്നെ ഗണിച്ച് തയ്യാറാക്കിയിട്ട് രാജകുമാരന് ദീർഘായുസ്, അതിശോഭനകരമായിരിക്കുന്ന ഭാവി, ചക്രവർത്തി പദം എന്നിവയെല്ലാം തന്നെ ഉണ്ടാകുമെന്ന് പ്രവചിച്ചു. പിന്നീട് മഹാരാജാവ് ഗണിതത്തിൽ അതിസമർത്ഥനായിരിക്കുന്ന മിഹിരാചാര്യനോടും കുമാരൻ്റെ ജാതകം ഒന്ന് ഗണിച്ചിട്ട് അതിലുള്ളതായിരിക്കുന്ന ഭാവി ഫലങ്ങളെല്ലാം തന്നെ പ്രവചിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്രകാരം രാജാവിൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ട് ജാതകം തയ്യാറാക്കിയ മിഹിരാചാര്യൻ രാജാവിനോട് വളരെയധികം വിഷമത്തോടുകൂടി തൻ്റെ കണ്ടെത്തലുകൾ അവതരിപ്പിച്ചു. അത് കുട്ടിക്ക് അത്രയേറെ ശുഭകരമായിരുന്നില്ല, ഏറ്റവും ദോഷവുമായിരുന്നു. അതുകൊണ്ട് തന്നെ മിഹിരാചാര്യന് തൻ്റെ ഈ പ്രവചനങ്ങളെല്ലാം തന്നെ രാജാവിനോട് വിശദീകരിക്കുവാൻ വളരെയധികം പ്രയാസം നേരിട്ടു. എന്നാൽ പോലും അദ്ദേഹം തൻ്റെ കണ്ടെത്തലുകളെല്ലാം തന്നെ സധൈര്യം രാജാവിനോട് തുറന്നു പറഞ്ഞു. ഈ രാജകുമാരന് അല്പായുസാണ്. 2 വയസ്സ് പൂർത്തിയാകുന്ന സമയത്തിൽ ചൈത്രമാസത്തിലെ ഒരു അമാവാസി നാളിൽ ഈ രാജകുമാരൻ ഈ രാജകൊട്ടാരത്തിൻ്റെ അകത്ത് വെച്ച് തന്നെ ഒരു പന്നിയുടെ തേറ്റ കൊണ്ട് കുത്തേറ്റ് മരണപ്പെടും എന്ന് അദ്ദേഹം അസന്ദിഗ്ധമായിട്ട് തന്നെ പ്രവചിച്ചു. ഈ പ്രവചനം കേട്ടിട്ട് രാജാവും രാജ്ഞിയും മറ്റ് പണ്ഡിതന്മാരും കൊട്ടാരവാസികളുമെല്ലാം തന്നെ സ്തബ്ധരായി പോയി. മറ്റുള്ള ജ്യോതിഷ പണ്ഡിതന്മാരുടെ പ്രവചനത്തിന് വിപരീതമായിട്ട് മിഹിരാചാര്യൻ്റെ ഈ പ്രവചനം ഉണ്ടായതുകൊണ്ട് തന്നെ രാജാവ് ദുഃഖത്തോടുകൂടി ഈ മിഹിരാചാര്യൻ്റെ ഗണിതത്തിലും ജ്യോതിഷ പ്രവചനത്തിലും വിശ്വാസക്കുറവ് ഉന്നയിച്ചു. ഈ പ്രവചനത്തിൻ്റെ യാഥാർത്ഥ്യം പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് രാജാവ് മിഹിരാചാര്യനെ രാജകുമാരൻ്റെ മരണദിവസം കഴിയുന്നത് വരെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ പ്രവചനത്തിൻ്റെ ദിവസം എത്തുന്നത് വരെ ഈ കൊട്ടാരത്തിൽ തന്നെ താമസിക്കുവാൻ കൽപ്പന പുറപ്പെടുവിച്ചു. മന്ത്രി ഭട്ടിയുടെ സഹായത്താൽ രാജകുമാരൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന സുരക്ഷാ കാര്യങ്ങളും വേണ്ട പോലെ അദ്ദേഹം ചെയ്തു വെച്ചു. മിഹിരാചാര്യൻ പ്രവചിച്ച രാജകുമാരൻ്റെ മരണദിവസം വന്നെത്തി. അപ്പോൾ എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന സുരക്ഷയും ചെയ്തു. കൊട്ടാരത്തിൻ്റെ ചുറ്റുമായിട്ട് എല്ലാ ഭടന്മാരും അണിനിരന്നു. ഒരു കാരണവശാലും ഒരു പന്നി പോയിട്ടൊരു ഈച്ച പോലും കൊട്ടാരത്തിനുള്ളിൽ കയറാൻ പാടില്ല എന്നവർ നിശ്ചയിച്ചു. അന്ന് സൂര്യാസ്തമയ സമയത്ത് കുമാരൻ കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ ഒപ്പമുള്ളതായിരിക്കുന്ന മറ്റു കുട്ടികളോടൊപ്പം കളിച്ച് നടക്കുന്ന സമയത്തിൽ ഭിത്തിയിൽ ഉയരത്തിൽ സ്ഥാപിച്ചിരുന്ന രാജചിഹ്നമായിരിക്കുന്ന വരാഹത്തിൻ്റെ രൂപമുള്ളതായിരിക്കുന്നൊരു ലോഹ പ്രതിമ താഴേക്ക് വീണു. അത് രാജകുമാരൻ്റെ നേർക്കായിരുന്നു പതിച്ചത്. രാജകുമാരൻ അതിദാരുണമായിട്ട് തൽക്ഷണം തന്നെ മരണപ്പെട്ടു.
രാജകുമാരന് സംഭവിച്ച ഈ ദുര്യോഗത്തിൽ ദുഃഖവും ആശ്ചര്യവും അതിലധികം അത്ഭുതവും പൂണ്ട രാജാവ് മിഹിരാചാര്യൻ്റെ ഗണിത സാമർഥ്യത്തിലും ജ്യോതിഷ ഫലപ്രവചന മികവിലും അതീവ സന്തുഷ്ടനായിത്തീർന്നു. ആ കൊട്ടാര സദസ്സിൽ വെച്ച് തന്നെ മിഹിരാചാര്യനെ യഥോചിതം രാജകീയമായിരിക്കുന്ന പട്ടും വളയുമെല്ലാം തന്നെ കൊടുക്കുകയും തൻ്റെ തന്നെ രാജചിഹ്നത്തെ സൂചിപ്പിക്കുന്ന varahamihiran എന്നുള്ളതായിരിക്കുന്ന വരാഹചിഹ്നത്തിന് varahamihiran എന്നുള്ളതായിരിക്കുന്ന സ്ഥാനപ്പേരും നൽകി ആദരിച്ചു എന്നാണ് പറയുന്നത്. അന്ന് മുതൽക്ക് അദ്ദേഹം varahamihiran എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. ഈ പണ്ഡിത ശ്രേഷ്ഠൻ്റെ ഈ അത്ഭുത കഥാസന്ദർഭം നമ്മുടെ കേരളത്തിൽ ഒരു Kathakali രൂപത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ 1 ഞായറാഴ്ച ചെത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ വെച്ച് ആദ്യമായിട്ട് അരങ്ങേറ്റം കുറിക്കുകയാണ്. ഇതിലെ കഥയും ആശയവും ചെത്തല്ലൂർ വിജയകുമാർ ഗുപ്തൻ ജ്യോത്സ്യൻ്റേതാണ്. ആട്ടക്കഥാരചന നല്ലൂർ പള്ളി മന വാമനൻ നമ്പൂതിരി മണ്ണാർക്കാടിൻ്റേതാണ്. രംഗസംവിധാനം കലാമണ്ഡലം കേശവൻ നമ്പൂതിരിയാണ് ചെയ്തിരിക്കുന്നത്. വിദഗ്ധോപദേശം മങ്കട കോവിലകം കൃഷ്ണകുമാർ രാജയാണ് നിർവഹിച്ചിരിക്കുന്നത്. പഞ്ചാംഗ ഗണിതകർത്താവും കേരളത്തിൻ്റെ അകത്തും പുറത്തും നിരവധി ക്ഷേത്രങ്ങളിൽ അഷ്ടമംഗല പ്രശ്നങ്ങളിൽ നേതൃത്വം വഹിച്ച ജ്യോതിഷ ശ്രേഷ്ഠനുമായിരിക്കുന്ന ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തൻ ഗുരുനാഥൻ്റെ 10ാമത് അനുസ്മരണ സമ്മേളനത്തിനോട് അനുബന്ധിച്ചാണ് ഈ മഹൽ സംഭവം അരങ്ങേറുന്നത്. അന്നേ ദിവസത്തിലെ ജാതകത്തിലെ സദ്യോരിഷ്ട ലക്ഷണങ്ങളെക്കുറിച്ചുള്ളതായിരിക്കുന്ന പ്രബന്ധം ശ്രീ തൃക്കുന്നപ്പുഴ ഉദയകുമാർജി അവതരിപ്പിക്കുന്നതാണ്. കാണിപ്പയ്യൂർ രാജഗോപാൽ, അതുപോലെ തന്നെ ഭാസ്കര പണിക്കർ തുടങ്ങിയവർ ഈ വിഷയത്തിലെ ചർച്ചയിൽ പങ്കെടുക്കുന്നതാണ്. ജ്യോതിഷ സെമിനാറിലേക്കും varahamihiran കഥകളിയിലേക്കും അനുസ്മരണ സമ്മേളനത്തിലേക്കും എല്ലാ ജ്യോതിഷ പ്രേമികളെയും കലാസ്നേഹികളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.